നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ premalu എന്ന് പറയുന്ന സിനിമ തെലുങ്കിൽ ഡബ് ചെയ്ത് റിലീസ് ചെയ്യിപ്പിക്കാൻ പോകുന്നു. ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ, കാരണം തെലുങ്കിൽ അല്ലാതെ തന്നെ റിലീസ് ചെയ്തപ്പോൾ, മലയാളത്തിൽ തന്നെ റിലീസ് ചെയ്തപ്പോൾ നല്ല രീതിയിലുള്ള സ്വീകരണം ആ സിനിമയ്ക്ക് കിട്ടിയിരുന്നു. അതിന് നല്ല പേരും പ്രശസ്തിയും അവിടെ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാജമൗലിയുടെ മകൻ വന്നിട്ട് തന്നെ അത് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് അതിന്റെ റൈറ്റ്സ് വാങ്ങിയിട്ട് അത് ഡബ് ചെയ്ത് ഇറക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും അതൊരു അവിടെ ഒരു വലിയ വിജയമായിട്ട് മാറും. കാരണം വലിയ വലിയ രീതിയിലുള്ള ഒരു റിലീസിങ് ആ സിനിമയ്ക്ക് അവിടെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു വാർത്ത വരുന്ന സമയത്ത് തന്നെ കുറേ അധികം ആളുകളുടെ എന്ന് പറയാൻ സാധിക്കില്ല, ഒരാളുടെ, സാധാരണ നമ്മൾ പറയുന്നതാണ് കുറേയധികം ആളുകളുടെ കമന്റുകൾ കണ്ടു വന്നു. സത്യത്തിൽ ഒരാളുടെ കമന്റ് ഞാൻ നമ്മുടെ ചാനലിന്റെ താഴെ കണ്ടിരുന്നു. അത് വേറെ ഒന്നുമല്ല, മന്യം പുലി എന്ന് പറയുന്ന സിനിമ, അതായത് നമ്മുടെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ അവിടെ വലിയ വിജയമായി എന്നുള്ള വാർത്തയൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു സിനിമയെ അത്രയധികം കളക്ഷൻ നേടാൻ, ഇൻഡസ്ട്രി ഹിറ്റടിപ്പിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയത് ഈ തെലുങ്കിലെ ഒരു കളക്ഷനാണ്. അപ്പോൾ തെലുങ്കിൽ നിന്ന് എത്ര കിട്ടി എന്നുള്ളൊരു ചോദ്യം അന്ന് ഒരു അദ്ദേഹം ചോദിച്ചിരുന്നു. മീൻസ് അദ്ദേഹം അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചല്ലാണ്ട് വേറെ രീതിയിലുള്ള ചോദ്യമല്ല. അപ്പോൾ ആ ഇതിനുള്ളൊരു ചെറിയൊരു ഉത്തരമായിട്ട് വന്നതാണ്. അന്ന് പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ മലയാളം റിലീസ് ചെയ്തപ്പോൾ അവിടെ വലിയ പേരും പ്രശസ്തിയും കിട്ടിയത് കൊണ്ടാണ് തെലുങ്കിലേക്ക് ഡബ് ചെയ്തിട്ട് ഇറക്കിയത്. അന്ന് മലയാളം വേർഷന് അവിടെ കിട്ടിയത് 2 കോടി രൂപയാണ്. അന്നത്തെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ, അന്നത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ 2 കോടി രൂപ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു തുക തന്നെയാണ്. അത്രയും വലിയൊരു വിജയം അവിടെ നേടിയത് കൊണ്ടാണ് അവിടെ ഡബ് ചെയ്ത് ഇറക്കിച്ചത്. ഡബ് ചെയ്ത് ഇറക്കിയപ്പോൾ 10 കോടി രൂപയാണ് തെലുങ്കിൽ നിന്ന് പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഇന്നത്തെ കണക്ക് നോക്കുമ്പോൾ 10 കോടി രൂപ എന്ന് പറയുന്ന അത്ര വലിയ ഒരു തുകയായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. കാരണം നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇതിനോടകം തന്നെ 20 കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു തമിഴ്നാട്ട് ബോക്സ് ഓഫീസിൽ. അപ്പോൾ 10 കോടി രൂപ അന്ന് നേടിയെന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ട് ആർക്കും തോന്നത്തില്ലായിരിക്കും. പക്ഷെ അന്നത്തെ കാലത്ത് അത് വലിയൊരു തുകയായിരുന്നു. മാത്രമല്ല തെലുങ്കിൽ നിന്ന് മൊത്തം 12 കോടി രൂപയോളമാണ് പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ, മീൻസ് തെലുങ്ക് വേർഷനും മലയാളം വേർഷനും കൂടി കൂട്ടി നേടിയിട്ടുള്ളത് 12 കോടി രൂപയോളമാണ്. അതൊരു ഉയർന്ന തുക തന്നെയായിരുന്നു അന്ന്. ആ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ 150 എത്തിയെന്ന് അവർ അവകാശപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇത് തന്നെയായിരുന്നു. 150 എത്തിയില്ല, 128 മറ്റോ ആണ് വന്ന് നിന്നത്. പക്ഷെ മാർക്കറ്റ് ചെയ്തപ്പോൾ 150 എന്നൊക്കെ പറഞ്ഞ മാർക്കറ്റ് ചെയ്യാനുണ്ടായ ഒരു കാരണം, അല്ലെങ്കിൽ 100 കോടിക്ക് മുകളിലേക്ക് എത്തിക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ തെലുങ്കിലെ ഈ 12 കോടി രൂപ വലിയ കാര്യമായിട്ട് തന്നെ ഗുണം ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.